ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തരുന്നത്. എൻ്റെ യൂട്യൂബ് ജീവിതത്തിലും എൻ്റെ അല്ലാത്ത വ്യക്തിപരമായ ജീവിതത്തിലും എനിക്ക് ആദ്യമായിട്ട് എന്നെ യൂട്യൂബിലൂടെ കണ്ട് എന്നെ ഞങ്ങൾ ഫ്രണ്ടായി. ആ ഫ്രണ്ട് എനിക്ക് തന്നതാണ്. ഫ്രണ്ടിനേക്കാളുപരി ഒരു ചേട്ടത്തി അനിയത്തി ഒരു സ്ഥാനമാണ്, ബഹുമാനമാണ് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. അപ്പം ആള് ഗൾഫിലാണ്, അംബികയെന്നാണ് പേര്, നാട്ടിൽ പാലക്കാടാണ് സ്ഥലം. അപ്പോൾ അംബിക എനിക്ക് തന്ന ഒരു വലിയ അമൂല്യ നിധി എന്ന് തന്നെ പറയാം. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗിഫ്റ്റ് ഒരാൾ നമുക്ക് എനിക്ക് തരുന്നത്. ഇതുവരെ എനിക്ക് അങ്ങനെ ആരെയൊന്നും ഒരു ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുകയല്ലാതെ ആരും നമുക്കൊരു ഗിഫ്റ്റായിട്ടൊന്നും ഇതുവരെ ഒന്നും തന്നിട്ടില്ല. അപ്പോൾ അംബികയ്ക്ക് അത് തരാനുള്ള മനസ്സ് ഉണ്ടായതിൽ വളരെ വളരെ അധികം സന്തോഷം. ഞങ്ങളുടെ കുഞ്ഞിവിടെ ഉടുപ്പിടാതെ നിൽപ്പുണ്ട്. കുഞ്ഞിനെ വെച്ചിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് കേട്ടോ. കുഞ്ഞിനെ ശ്രദ്ധിച്ചില്ലെങ്കിലേ അവൻ കത്രികയിലും അതിലൊക്കെ വന്ന് പിടിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ ഇങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റിയതൊരു ഭാഗ്യം. കുഞ്ഞിനെ വെച്ചിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, കണ്ടല്ലേ വന്ന് പിടിക്കുന്നത്. അപ്പം അംബിക ഒരുപാട് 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 നന്ദി. എത്ര പറഞ്ഞാലും മതി വരൂല. ഒരുപാട് താങ്ക്സ് ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നൽകിയ ഒരു ഗിഫ്റ്റിന് കേട്ടോ.